മഹാരാഷ്ട്രയിൽ ഈ വർഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, ഒക്ടോബറിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ വലിയ തിരിച്ചടിയുടെ ഭയത്തിലാണിപ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടാൻ NDA ഇറങ്ങിയിരിക്കുന്നത്. നാൾക്കുനാൾ ശക്തി ക്ഷയിക്കുന്ന NCP Ajit Pawar പക്ഷവും ഷിൻഡെയുടെ ശിവസേനയുമാണ് BJPയുടെ ഇടം വലം നിൽക്കുന്നത്. ഇതിനു പുറമെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യാ സഖ്യത്തിന്റെ കുത്തൊഴുക്കിൽ പ്രസക്തി നഷ്ടമായ BJP കൂടി ചേരുമ്പോൾ NDAയുടെ കാര്യം തീരുമാനമായി. എന്തായാലും മഹാരാഷ്ട്രയിൽ നടക്കുന്ന MLC തെരഞ്ഞെടുപ്പ് ഇപ്പോൾ ഭരണപക്ഷത്തിന് അതിനിർണായകമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയേറ്റ ഭരണമുന്നണിയായ മഹായുതിയിലെ ഘടകകക്ഷികളിൽ നിന്ന് ക്രോസ് വോട്ടിംഗ് ഉണ്ടായേക്കുമെന്നൊരാശങ്കയാണ് ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നടക്കുന്ന MLC വോട്ടെടുപ്പിനെ നിർണായകമാക്കുന്നത്. ഒക്ടോബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ മഹാരാഷ്ട്രയുടെ ഭാവി രാഷ്ട്രീയത്തെ സംബന്ധിച്ച് നിർണായകമാണ് ഇപ്പോൾ നടക്കാൻ പോകുന്ന ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് ഉള്ള തെരഞ്ഞെടുപ്പ് എന്ന് നമുക്ക് കാണാം. 11 MLC-മാരെ തെരഞ്ഞെടുക്കാനുള്ള വോട്ടെടുപ്പാണ് നടന്നിരിക്കുന്നത്. MLA-മാരാണ് MLC-മാരെ തെരഞ്ഞെടുക്കുന്നത് പല സീറ്റുകളിലേക്കും. രാജ്യത്ത് ഇപ്പോഴും ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിലുള്ള 6 സംസ്ഥാനങ്ങളിലൊന്നാണ് മഹാരാഷ്ട്ര. ഇപ്പോൾ നിയമസഭയിലുള്ള കക്ഷിനില അനുസരിച്ച് ഭരണമുന്നണിയായ മഹായുതിക്ക് 9 പേരെ വരെ വിജയിപ്പിച്ചെടുക്കാൻ കഴിയണം. എന്നാൽ ഇത് നടക്കുമെന്ന് ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ആരും പ്രതീക്ഷിക്കുന്നില്ല. ഷിൻഡെ ശിവസേനയിൽ നിന്നും അജിത് പവാറിന്റെ NCPയിൽ നിന്നും ക്രോസ് വോട്ടിംഗാണ് പ്രതിപക്ഷ സഖ്യമായ മഹാവികാസ് അഘാഡി ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി 3 സ്ഥാനാർത്ഥികളെ അവർ മത്സരിപ്പിക്കുന്നുമുണ്ട്. 12 സ്ഥാനാർത്ഥികളാണ് ആകെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. 14 സീറ്റുകൾ നിലവിൽ മഹാരാഷ്ട്ര നിയമസഭയിൽ ഒഴിഞ്ഞുകിടക്കുകയാണ്. അതിനാൽ നിയമസഭയിലെ അംഗബലമനുസരിച്ച് ഭരണകക്ഷിയായ മഹായുതി 9 സീറ്റും പ്രതിപക്ഷത്തിന് 2 സീറ്റുമാണ് ലഭിക്കേണ്ടത്. പാർട്ടി ദേശീയ സെക്രട്ടറി പങ്കജ് മുണ്ടെ, മുൻമന്ത്രി പരിണയ് ഫുക്കെ, മുൻ പൂനെ മേയർ യോഗേഷ് തിലേക്കർ, മതംഗ് സമുദായ നേതാവ് അമിത് ഗോർക്കെ, മുൻമന്ത്രിയും റായത് ഗാന്ധി പക്ഷത്തലവനുമായ സദാബൌ ഗോട്ട് എന്നീ 5 സ്ഥാനാർത്ഥികളെയാണ് BJP പ്രധാനമായും നിർത്തിയിരിക്കുന്നത്. ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള NCP ആകട്ടെ രാജേഷ് വിദേക്കർ, പാർട്ടി ജനറൽ സെക്രട്ടറിയായ ശിവാജി റാവു ഗാർജെ എന്നിവർക്കും അതുപോലെ ശിവസേന മുൻ ലോക്സഭാ MP-മാരായ ഭാവന ഗാവ്ലി, കൃപാൽ താമുനെ എന്നിവരെയും മത്സരിപ്പിക്കുന്നുണ്ട്. പാർട്ടി അധ്യക്ഷൻ ഉദ്ധവ് താക്കറെയുടെ അടുത്ത അനുയായിയായി മിലിന്ദ് നർവേക്കറിന് ടിക്കറ്റ് നൽകിയപ്പോൾ കോൺഗ്രസ് MLC Pragya സദവിനെയാണ് ശുപാർശ ചെയ്തിരിക്കുന്നത്. ജൂലൈ 27-ന് വിരമിക്കുന്ന 11 MLC-മാരിൽ 4 പേർ BJPയിൽ നിന്നും 2 പേർ കോൺഗ്രസിൽ നിന്നും NCP, Thackeray Shiv Sena, Shiv Sena Shinde, PWP, Rashtriya Samaj party എന്നിവയിൽ നിന്ന് ഓരോരുത്തർ വീതവുമാണുള്ളത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് സംസ്ഥാനത്ത് നടത്തിയ രാഷ്ട്രീയ മാറ്റങ്ങളാണ് തെരഞ്ഞെടുപ്പിൽ പ്രധാനമാവുക എന്നത് ശ്രദ്ധേയമായ ഘടകമാണ്. അജിത് പവാറിന്റെ NCP ഒരു ലോക്സഭാ സീറ്റ് മാത്രം നേടിയ സാഹചര്യത്തിൽ MLA-മാർ ശരത് പവാറിന്റെ നേതൃത്വത്തിലുള്ള വിഭാഗത്തിലേക്ക് കൂറുമാറിയേക്കുമെന്ന് ശക്തമായ ഊഹാപോഹങ്ങളുണ്ട്. ശരത് പവാർ വിഭാഗത്തിന് 5 MP-മാരെയാണ് വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. അവരുടെ പിന്തുണയാണ് മൂന്നാമതൊരു സ്ഥാനാർത്ഥിയെ നിർത്താനുള്ള ആത്മവിശ്വാസം പ്രതിപക്ഷത്തിന് നൽകിയിരിക്കുന്നത്. എന്തായാലും തെരഞ്ഞെടുപ്പ് ക്ലൈമാക്സിലേക്ക് എത്തി നിൽക്കുകയാണ്. ഏതു നിമിഷവും ഇത് സംബന്ധിച്ച അന്തിമ ഫലം പുറത്തുവരും.